कल मैं आपसे कहूंगा कि अल्लाह अकबर का जो स्लोगन है ये हमें अच्छा नहीं लगता, आप, आप, आपको हम रोके तो आपको अच्छा लगेगा? जय श्री राम का नारा उत्तेजन नहीं है, ये हमारी श्रद्धा का नारा है, हमारी आस्था का प्रतीक है। नहीं, मुझे मतलब होने की आवश्यकता ही नहीं, मुझे आवश्यकता ही नहीं इसकी, क्योंकि मेरी तो विरासत इतनी लंबी चौड़ी, इतनी प्राचीन है कि मैं उस परंपरा को ही लेकर के चले जाऊं। मैं जय श्री राम का नारा, हर हर महादेव का नारा और राधे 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 के संबोधन से ही अपना पूरा जीवन काट सकता हूं। मुझे किसी और स्लोगन की आवश्यकता ही नहीं है, कोई अन्य संबोधन की आवश्यकता नहीं।
ഇത് കാണുമ്പോ ചില തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾക്ക് രോമം അങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ടാവും അല്ലെ? അള്ളാഹു അക്ബർ എന്ന് കേൾക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പകരം ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് ആർക്കും ഒരു തരത്തിലെ പ്രകോപനവും ഉണ്ടാക്കുന്നില്ല. ഈ ഇന്ത്യക്ക് ആവശ്യമായ വിളിയാണത്. രാധേ രാധേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം സമാപ്തിയായി എന്നൊക്കെയാണ് യോഗി ആദിത്യനാഥ് എന്ന ബുൾഡോസർ രാജ പറയുന്നത്. ഹിറ്റ്ലറുടെ മറ്റൊരു മുഖം. ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ട് ഒരുപാട് മുസൽമാന്മാരെ തല്ലിക്കൊന്നത് നമ്മൾ നിരന്തരം വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ട്, വാർത്തയിലൂടെ കണ്ടിട്ടുണ്ട്, ന്യൂസായിട്ട് കണ്ടിട്ടുണ്ട് അല്ലെ? നേരിട്ട് കണ്ട പല സുഹൃത്തുക്കളുമുണ്ട്. പക്ഷേ ഇതുവരെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഒരു ഹിന്ദുവിനെ പോലും കൊല്ലുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പക്ഷേ ജയ് ശ്രീറാം വിളി കേൾക്കുമ്പോൾ ഭയമില്ല, അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം പോലുമല്ല എന്നാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഹിറ്റ്ലർ പറയുന്നത്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുഗൾ ചക്രവർത്തിമാര് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന എല്ലാ പള്ളികളും ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്. പുറത്തുനിന്നും ഒരു ആള് ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ, ഏതൊരു ലോകസഞ്ചാരിയും ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ മതസൗഹാർദ്ദവും ജനാധിപത്യ രാജ്യവും ഒക്കെ കാണുമ്പോൾ, താജ്മഹലും കുത്തബ് മിനാറും ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷവും അതിലുപരി അത്ഭുതവും തോന്നിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ ആ കാലമെല്ലാം മായ്ഞ്ഞുപോയി. യോഗിയെ പോലെയുള്ള ഹിറ്റ്ലറുകളുടെ ആ ഒരു കടന്നുവരവ്, ആര്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നതിലൂടെ ഉണ്ടായ മാറ്റങ്ങൾ പോലെ തന്നെ ഇന്ത്യയിൽ ബി ജെ പി അടിയുറച്ചപ്പോ ഇവിടെ അടിപതറിയത് ഇവിടെയുള്ള ഓരോ ഹിന്ദുവിനും ഓരോ മുസൽമാനും തന്നെയാണ്. ഞങ്ങളാണ് ഹിന്ദുക്കളുടെ സേനാധിപതി, ഞങ്ങളാണ് ഹിന്ദുക്കളുടെ തലതൊട്ടപ്പന്മാരെന്ന് പറയുന്ന ഓരോ ബി ജെ പിക്കാരനെയും ഓരോ ആർ എസ് എസ്സുകാരനെയും നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല എങ്കിൽ, വിരലുകൊണ്ട് ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ നാളെ ഈ രാജ്യത്തിന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും.
ജാമിദ ടീച്ചറെ പോലെയും ജബ്ബാർ മാഷിനെ പോലെയുള്ള പല നിരീശ്വരവാദികൾ അനാവശ്യമായിട്ട് മുസൽമാന്റെ നെഞ്ചത്തോട്ട് കയറി നിൽക്കുന്ന ബി ജെ പിക്കാരെ ഇങ്ങനെ പാലൂട്ടി വളർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് ആ മതം ഇഷ്ടമല്ലാതെ അവരത് ഒഴിഞ്ഞു പോയിട്ട് പോലും ആ മതത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് ഇപ്പോഴും മതം വിറ്റുകൊണ്ട് തന്നെ ജീവിക്കുന്നവരാണവർ. ഈ ഒരു യോഗി ആദിത്യനാഥിന്റെ വീഡിയോ കണ്ടപ്പോ എനിക്ക് സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദു ആയതിൽ ഭയങ്കരധികം വിഷമം തോന്നിയ നിമിഷങ്ങളാണ് കേട്ടോ. ഓരോ പള്ളിയും തകർക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയതാണ്. ഇവിടെ മുഗളന്മാരുടെ ഭരണകാലഘട്ടമല്ല ഇത്. ഇത് ഹിന്ദുക്കളുടെ രാജ്യമാണ്, ഹിന്ദു രാജ്യമാണ്. അതുകൊണ്ട് മുഗളന്മാരുടെ ഒരു ഒരു സംഭവവും ഞങ്ങൾക്ക് വേണ്ട, ഒരു കെട്ടിടവും ഇവിടെ വേണ്ട, എല്ലാം ഞങ്ങൾ തകർത്തെടുത്ത് ഇന്ത്യ എന്ന മഹാരാജ്യം ഹിന്ദു രാജ്യം തന്നെയാക്കുമെന്ന് ഉറച്ചുറച്ച് ഉറക്കെ വിളിച്ചു പറയാൻ അവർക്ക് ജനാധിപത്യത്തെ പോലും വെല്ലുവിളിക്കാൻ കഴിയുന്നുവെങ്കിൽ ഈ രാജ്യം അപകടത്തിൽ തന്നെയാണ്. ജാമിദ ടീച്ചർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ടീച്ചറല്ല, ജാമിദ എന്ന വിഷകലയുടെ അനുജത്തി. ഒന്ന് കേട്ടു നോക്കാം.
ബംഗ്ലാദേശിലായാലും ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായാലും നമ്മൾ കാണുന്നു ഒരുപാട് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനോ അവർ അനീതിവൽക്കരിക്കപ്പെടുന്നതിനെ സമൂഹ മധ്യത്തിൽ തുറന്നു പറയാനോ അധികം ആളുകളും തയ്യാറാകുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ യോഗി ആദിത്യനാഥ് ഇത് പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ.
ബംഗ്ലാദേശിലുള്ള ന്യൂനപക്ഷം, അതായത് അവിടെയുള്ള ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ ചവിട്ടി താഴുന്നു, അടിച്ചമർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഓരോ വീഡിയോസ് ഒരു പടത്ത് വിട്ടപ്പോൾ ആ വീഡിയോസിനൊക്കെ കൃത്യമായിട്ട് എവിഡൻസോട് കൂടി തകർത്ത ഒരു മനുഷ്യനാണ് ഞാൻ. ഓരോ നിമിഷവും ഓരോ ദിവസവും അവർ അടിച്ചിറക്കുന്ന ഓരോ പടുകൂറ്റൻ നുണകള് നമ്മൾ കൃത്യമായ ഫാക്ട് ചെക്ക് ചെയ്തുകൊണ്ട് കൃത്യമായ സത്യാവസ്ഥ കൊണ്ടുവന്നുകൊണ്ട് തകർത്തിട്ടുണ്ട്. ഒരു വീഡിയോ പോലും തെളിവില്ലാതെ പറഞ്ഞിട്ടില്ല. ഇവിടെ ജാമിദയെ പോലെയുള്ള ആളുകൾ ഇരുന്ന് ഒരു തെളിവുമില്ലാതെ ഏതോ പലകയിൽ ഇരുന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് നമ്മൾ മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും അഞ്ചു ലക്ഷത്തോളം ആളുകൾ ആ ഒരു സ്ത്രീയെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഫോളോ ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് വെല്ലുവിളി തന്നെയാണ്. കാരണം അവര് വിഷത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ വിഷം വമിക്കുന്ന സ്ത്രീ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് പുറത്തേക്ക് തുപ്പാൻ അവർ കമന്റ് ബോക്സുകളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഓരോ ബി ജെ പിക്കാരനും ഓരോ നിരീശ്വരവാദികൾക്കുമെന്ന് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു മുസൽമാൻ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ട് ഏതെങ്കിലും ഹിന്ദുവിനെ ആക്രമിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ ജാമിദ പറയുന്നു ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് നേരെ മുസ്ലിങ്ങൾ അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ജാമിദ നീ ആ അടുക്കളയിൽ ഇരുന്ന് ഓരോന്ന് വിളിച്ചു പറയുന്നത്? അവിടെ എന്തൊക്കെ പണിയുണ്ടാകും? അതൊക്കെ ചെയ്ത് മാന്യമായ രീതിയിൽ ഒരു തെളിവോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് സംസാരിച്ചുകൂടെ?
അല്ലേ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങൾ നേരിട്ട അത്രമാത്രം ബുദ്ധിമുട്ടുകളൊന്നും ഒരു ഹിന്ദുവും ഈ ഒരു കാലഘട്ടത്തിൽ നേരിടുന്നില്ല. അവിടെയുള്ള മുസൽമാന്റെ നെഞ്ചത്തോട്ട് കയറാൻ യോഗിയെ പോലെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഓരോന്ന് ചെയ്യുമ്പോൾ ഈ കേരള മണ്ണിലുണ്ടായ ഓരോ ദുരന്തത്തിനും കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ഫണ്ടിനെ പോലും മറച്ചു വെക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടാനില്ല. ഏതോ കാലഘട്ടത്തിൽ മുഗൾ ചക്രവർത്തിമാർ ഇവിടെ ഭരിച്ച് ഈ ക്ഷേത്രങ്ങളെല്ലാം തകർത്ത് പള്ളിയാക്കിയതിനെ കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തിക്കാനും സംസാരിക്കാനും ഉള്ളൂ. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തെ കൊള്ളയടിച്ച ബ്രിട്ടീഷുകാരെ കുറിച്ചൊന്നും പറയാനില്ല. കോഹിനൂർ എന്ന ആ ഒരു രക്തത്തെ ഇവിടെ നിന്ന് കട്ടുകൊണ്ടതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇന്ത്യ രാജ്യം കട്ടുമുടിച്ചവർ കൊണ്ടുപോയ കാര്യങ്ങളെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ല. ഏതോ ഒരു കാലത്ത് നമുക്കറിയാത്ത കുറെ നുണകൾ, അങ്ങനെ അങ്ങനെ തന്നെ പറയണം. ചരിത്രങ്ങൾ ഒരുപാട് നുണകൾ ചേർത്ത് വെച്ചതാണ് പറഞ്ഞതുപോലെ ഒരുപാട് നുണകൾ അവര് ചേർത്ത് ചേർത്ത് വെച്ച് ഒരു പടുകൂറ്റൻ ബിൽഡിംഗ് ആക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ കൊടുങ്കാറ്റടിച്ചുകൊണ്ട് അതൊക്കെ തകർന്നു വീഴുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഒരു ഹിന്ദുവിനെ പോലും മുസൽമാന്മാർ ആക്രമിച്ചിട്ടില്ല. എന്തിനാണ് ഈ നുണ പറയുന്നത് എന്ന് ജാമിദയെ നീ സ്വയം ഒന്ന് വിലയിരുത്തുക.
ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾ ഇപ്പോൾ ദിനം പ്രതി വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുകയും വിശ്വാസികളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഇപ്പോൾ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിൽ നിന്നും ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വച്ചിരുന്ന പല പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ കനത്ത മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇന്ത്യയിൽ ഇനി രാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും പാരമ്പര്യങ്ങൾ മാത്രമേ നിലനിൽക്കൂവെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു.
രാമന്റെയും ബുദ്ധന്റെയും കൃഷ്ണന്റെയും ഒക്കെ അവരുടെ പാരമ്പര്യമാണ് നിലനിൽക്കുക എന്ന് പറയുന്നത് ആരോ എഴുതിയ പുസ്തകത്താളിലെ വരികളെയാണ് കൂട്ടുപിടിക്കുന്നത്, ഐതിഹ്യങ്ങളെയാണ് കൂട്ടുപിടിക്കുന്നത്. ഓക്കെ, എന്തുമാകട്ടെ, എല്ലാം ഒരു വിശ്വാസമാണല്ലോ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. പക്ഷേ അത് മറ്റുള്ളവന്റെ രക്തം കുടിച്ചുകൊണ്ടാവരുത് എന്നുള്ളത് മാത്രം. യോഗിയെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ജാമിതമാരെ ഒക്കെ ഒന്ന് നോക്കി വെച്ചോളൂ. കാരണം നാളെ അവര് തിരിഞ്ഞ് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് തന്നെ വരും. മാപ്പ് കൊടുക്കണോ കൊടുക്കണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
എന്നാൽ ഇന്ന് സംഭാലിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഈ ഹിന്ദുക്കളെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല.
ഉണ്ട്.
ഇന്ത്യയിൽ രാമന്റെയും കൃഷ്ണന്റെയും ബുദ്ധന്റെയും പാരമ്പര്യങ്ങൾ മാത്രമേ നിലനിൽക്കൂ, ബാബറിന്റെയും ഔറംഗസേബിന്റെയും പാരമ്പര്യങ്ങളല്ല. മുസ്ലിം ആഘോഷയാത്രകൾക്ക് ഹിന്ദു പ്രദേശങ്ങളിൽ ഒരു ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഒരു ഹിന്ദു ജാഥയ്ക്ക് മുസ്ലിം പ്രദേശങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയില്ല?
പ്രത്യേകിച്ച് ഇതൊരു സ്വതന്ത്ര ഭാരതമാണ്. ഓരോ മതവിഭാഗവും ഇങ്ങനെ പറയുമ്പോൾ മതമില്ലാത്ത ആളുകൾ സത്യം തുറന്നു പറയേണ്ടതായി വരും.
ആരണീ മതമില്ലാത്ത ആളുകൾ? ജാമിത നീയാണോ മതമില്ലാത്ത ആളുകൾ സത്യം വിളിച്ചു പറയുന്ന? ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങൾക്ക് നേരെ ആർ എസ് എസ്കാർ അല്ലെങ്കിൽ ബി ജെ പിക്കാർ അഴിഞ്ഞാട്ടം നടത്തിയതിനെ കുറിച്ച് ഒന്നെങ്കിലൊക്കെ ഒന്ന് പറ. ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടി അവർ പോയ സമയത്ത് എത്ര ആളുകളെയാണ് അവർ കൊന്നുകൂട്ടിയത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറ.
എന്താ ജാമിത ഒന്നും പറയാത്തെ? ഇവിടെ ഹിന്ദുക്കളെ പിന്നാലെ നടന്ന് ഓരോ തക്ബീറും വിളിച്ച് അള്ളാഹു അക്ബറും വിളിച്ചുകൊണ്ട് കൊന്നു എന്നാണോ പറഞ്ഞു വരുന്നത്? ജയ് ശ്രീറാം എന്ന വിളി കേൾക്കുമ്പോൾ സ്വന്തം നിഴല് പോലും ഓടുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭയമാണ്. അതിനെക്കുറിച്ച് ജാമിദെ നീ ഒന്ന് പറ. ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് നേരെ മുസ്ലിങ്ങളാണ് അഴിഞ്ഞാട്ടം ചേരുന്നത് അല്ലേ? ഓക്കെ, കൊള്ളാം. സംഭാലിൽ നടന്നത് ആരൊക്കെയോ ചേർന്നുകൊണ്ട് ചെയ്തതല്ല. കൃത്യമായി തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ അഴിഞ്ഞാട്ടം അഴിച്ചുവിട്ട് അക്രമം അഴിച്ചുവിട്ട് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച് നാലു പേര് വെടിയേറ്റ് മരിക്കുമ്പോൾ പോലീസുകാർ പറയുന്നത് നാടൻ തോക്കുമായിട്ട് ആരോ വന്ന് വെടിവെച്ച് കൊന്നതാണെന്ന്. അതാരാണെന്നും ഏതാണെന്നൊക്കെ കൃത്യമായി നമുക്ക് മനസ്സിലായതുമാണ്. പക്ഷേ യു പി എന്ന ഹിറ്റ്ലറുടെ രാജ്യത്ത് നമ്മൾ എന്ത് ചെയ്യാനാ അല്ലെ? ഹിറ്റ്ലർ യോഗി കൊള്ളാം. ഇവരെ മണിയടിച്ചുകൊണ്ട് തന്നെ ജാമിത നീ നിൽക്ക്, എത്ര കാലം പോവുമെന്ന് നമുക്ക് നോക്കാം.
ഹിന്ദുക്കൾ രാമന്റെയും കൃഷ്ണന്റെയും നാടാക്കി ഈ രാജ്യത്തെ മാറ്റാൻ ശ്രമിക്കുകയും മുസ്ലിങ്ങൾ ബാബറിന്റെയും ഔറംഗസീബിന്റെയും രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യാനികളും ഒരുപക്ഷെ നാളെ ശ്രമിച്ചുകൂടുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യത്തിന്റെ ബഹുസ്വരത, മതേതരത്വമാണ് ഇതിന്റെ സൗന്ദര്യം, അതൊക്കെ തകർന്ന് തരിപ്പണമായി പോകും.
അപ്പോ കൂട്ടത്തിൽപ്പെടാത്തവളാണ് നീ എന്നല്ലേ പറഞ്ഞു വരുന്നത്? ഇത് രാമന്റെയും സീതയുടെ ഒക്കെ രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ഹിന്ദുക്കൾ, നീ പറഞ്ഞ വാക്ക് കറക്റ്റാ, അവരതിന് ശ്രമിക്കുന്നു. എന്നാൽ മുസ്ലിം രാജ്യമാക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്ന വാക്ക് അത് പിൻവലിക്കുക. കാരണം അങ്ങനെയൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. പിന്നെ അടുത്തത് ക്രിസ്ത്യൻസിനോടാണ് നിങ്ങളൊരു താക്കീത് കൊടുക്കുന്നത്. ക്രിസ്ത്യൻസിന് നേരെ ഈ ബി ജെ പിക്കാർ അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ അതിനെക്കുറിച്ച് ജാമിദയെ നിനക്കൊന്നും പറയാനില്ലേ? കൂട്ടത്തിൽ ഞാനതൊന്ന് ഓർമ്മിപ്പിച്ചതാ. അതായത് നാളെ ക്രിസ്ത്യൻസും അത് ചെയ്യുമെന്ന് നീ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. അവരെ കുറിച്ചിട്ട് ബോധമൊക്കെ ഉണ്ടല്ലേ? ക്രിസ്ത്യൻസിന്റെ ആഘോഷങ്ങൾ ആഘോഷിക്കാനോ നടത്താനോ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വി എച്ച് പി നടത്തിയ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചിട്ടും ജാമിദയെ ഒന്ന് പറയണം കേട്ടോ. കാസ ഇതൊക്കെ കാണുന്നുണ്ടോ എന്തോ.
ഒരു പക്ഷേ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുകയും അതിനെതിരെ ആരും ശബ്ദമുയർത്തുകയും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാകാം യോഗിയുടെ നാവിൽ നിന്നും ഇത് വന്നത്.
തമാശ പറയുമ്പോ ജാമിദ ഒന്ന് ചിരി. ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ അടിച്ചമർത്തുന്നു എന്ന് നീ പറയുമ്പോൾ സ്വന്തം മനസാക്ഷിയോട് തന്നെ ഒന്ന് തിരിഞ്ഞു ചോദിക്കണേ, ഞാൻ പറയുന്നത് വല്ലതും നുണയാണോ വല്ലതും ശരിയാണോ എന്നുള്ളത്. മനസാക്ഷി ചിലപ്പോൾ തിരിഞ്ഞ് കാർക്കിച്ചിന്റെ മുഖത്ത് നോക്കി ഒരു തുപ്പും തുപ്പി ഒരു ചവിട്ടും ചവിട്ടി മൂലയിലിട്ടൊരു പോക്കാ പോകും. മനുഷ്യത്വത്തിന് നിരക്കാത്തത് ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യമാണ്, അതങ്ങനെ തന്നെയാണ് നിന്റെ മനസാക്ഷി നിന്നോട് ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുക.
സംഭാലിൽ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർ ശിക്ഷിക്കപ്പെടും, ഒരാളെ വെറുതെ വിടില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഉത്തർപ്രദേശിലെ സംഭാലിൽ നടക്കുന്ന പരിശോധനകളിൽ ഹിന്ദു സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും പൗരാണിക അടയാളങ്ങൾ കണ്ടെത്തുന്നത് തുടരുകയാണ്. സംഭാലിലെ ചൗസയിലെ ലക്ഷ്മൺഗഞ്ച് പ്രദേശത്ത് നടത്തിയ ഖനനത്തിനിടെ ഏകദേശം നൂറ്റി എൺപത് വർഷം വരെ പഴക്കമുള്ളതും നാനൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു പടിക്കിണർ കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചു. നാൽപ്പത്തിയാറ് വർഷമായി അടച്ചിട്ടിരുന്ന സംഭാലിലെ ഭസ്മശങ്കർ ക്ഷേത്രം ഡിസംബർ പതിമൂന്നിന് തുറന്നതിനെ തുടർന്ന് ഖനനം തുടരുകയാണ്. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾക്കിടെയാണ് ഈ ഖനനം കണ്ടെത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
യോഗി, നീ ആ ബുൾഡോസറും കാര്യങ്ങളൊക്കെ എടുത്ത് കെ ജി എഫിലേക്ക് പോയിട്ട് അവിടെയുള്ള ആ ഒരു ഗോൾഡൊക്കെ ഒന്ന് ഖനനം ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രാജ്യത്തിന് വലിയ ഗുണമായിരിക്കും. പകരം നീ ഇപ്പോ പൊളിച്ചു കിടക്കുന്ന ഈ പള്ളികളുണ്ടല്ലോ, അത് ഈ രാജ്യത്തിന്റെ സാഹോദര്യവും ജനാധിപത്യവും ഒക്കെ തകർത്ത് തരിപ്പണമാക്കും. ഒരു മതസൗഹാർദ്ദം എന്ന വാക്ക് പോലും ഇന്ത്യ എന്ന പേരിനോട് ചേർത്ത് വെക്കാൻ കഴിയാത്ത രീതിയിലായി മാറും. അതുകൊണ്ട് പറയുകയാണ്, മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഖനനം ചെയ്യുന്നത് ആ രാജ്യത്തിന് ആവശ്യമായ ധാതുക്കൾ എടുക്കാനാണെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഖനനം ചെയ്തത് മുഴുവൻ ആളുകളുടെ സ്വൈര്യം കെടുത്താനാണ്. നിങ്ങൾ പറയുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നത് എന്നാണ്. എന്നാൽ നിങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെങ്കിൽ ഹിന്ദു എന്ന ആ ഒരു മഹാസംസ്കാരത്തെ നിങ്ങൾ ചവിട്ടി താഴ്ത്തരുത്. മുസൽമാനും ക്രിസ്ത്യനും ഹിന്ദുവും എല്ലാവരും അടങ്ങുന്നതാണ് ഹിന്ദു എന്ന് പറയുന്ന ആ സംസ്കാരം. ആ സംസ്കാരത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖനനം അങ്ങ് കെ ജി എഫിലേക്ക് പോകൂ, സ്വർണമെടുക്കൂ, ജനങ്ങളെ സഹായിക്കൂ.
ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ പോലെയുള്ള ഉത്തരവാദിത്വപ്പെട്ട ഔദ്യോഗിക തലങ്ങളിലുള്ള ആളുകൾ ഓരോ രാജ്യത്തെയും, പ്രത്യേകിച്ച് ഇന്ത്യക്കകത്ത് വിവിധ സംസ്ഥാനങ്ങളിലെയുമൊക്കെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുകയാണ്. ഇത് ക്ഷേത്രമായിരുന്നോ, അമ്പലമായിരുന്നോ, ചർച്ചായിരുന്നോ, മസ്ജിദായിരുന്നോ? ആ അന്വേഷണ ഉദ്യോഗസ്ഥരെ എന്തിനാണ് ഇസ്ലാം മതവിഭാഗക്കാർ മാത്രം ഭയപ്പെടുന്നത്?
നമ്മുടെ വീട്ടിനകത്തേക്ക് ഒരാൾ അതിക്രമിച്ച് കയറി വന്നിട്ട് നമ്മുടെ വീടിനകത്തുള്ള സാധനങ്ങൾ മുഴുവൻ വലിച്ച് റോട്ടിലേക്ക് ഇടുകയാണ്. നമുക്കൊരു വസ്തു ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ നശിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ നമ്മൾ ആ ഒരു വീട്ടിൽ എങ്ങനെ ജീവിക്കും? ഇതാണ് ചോദ്യം. മുസൽമാന്മാര് സമാധാനത്തോടു കൂടി നമസ്കരിച്ചു പോയിരുന്ന ഒരു പള്ളി, ആ പള്ളിയിലേക്ക് എ എസ് ഐയുടെ പേരും പറഞ്ഞുകൊണ്ട് ബി ജെ പി പറയുന്നതനുസരിച്ച് തുള്ളിക്കൊണ്ട് ഓരോ പള്ളിയിലകത്തും കയറി വന്ന് ഇത്തരം രീതിയിൽ പരിശോധന നടത്തുമ്പോൾ ആ ഒരു പള്ളിയിലെ നമസ്കാരം അവസാനിപ്പിക്കേണ്ടി വരും. അവിടെ കൃത്യമായിട്ട് ഒരു മനുഷ്യനും കയറി ചെല്ലാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റം വരും. അവർ നിരന്തരമായിട്ട് ദൈനംദിനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളൊക്കെ അവസാനിപ്പിക്കേണ്ടി വരും. ഈ ഒരു കാര്യത്തിൽ മുസൽമാന്റെ വീട്ടിലോട്ട് മാത്രമാണ് അല്ലെങ്കിൽ മുസൽമാന്റെ പള്ളിയിലോട്ട് മാത്രമാണ് ഇവർ കടന്നു വരുന്നത്. മുസൽമാന്മാർ പിന്നെ ഭയപ്പെടാതെ തുള്ളിച്ചാടണോ? നിങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ കുറെ ആളുകൾ അതിക്രമിച്ച് കയറി വന്ന് അതെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാലും നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക ചെയ്യുക, അതോ അതിന് പ്രതികരിക്കുകയോ? അവർ പ്രതികരിക്കുന്നത് നിയമപരമായ പോരാട്ടങ്ങളിലൂടെയാണ്. അല്ലാതെ സംഭലിൽ നടന്നത് മുഴുവൻ ബി ജെ പിക്കാരുടെ അനുഭാവികളായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളാണ് ചെയ്തതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടും അതിനൊക്കെ മൂടി വെച്ചുകൊണ്ട് നിങ്ങൾ തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആ ഒരു ഹിറ്റ്ലറെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്തോ ചെയ്തോ, ഭാവിയിൽ നിങ്ങൾ തന്നെ പഠിക്കും.
ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ, അല്ല മസ്ജിദാണെങ്കിൽ അങ്ങനെ, അവരന്വേഷിച്ചിട്ട് കണ്ടെത്തട്ടെ. കോടതി ഉത്തരവുമായി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് സംഭാലിലെ ഷാഹി ഈദ്ഗാഹിലെത്തിയപ്പോൾ അവരുടെ വാഹനങ്ങൾ അടിച്ചു പൊട്ടിക്കുകയും തീയിടുകയും അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് മുദ്രാവാക്യം മുഴക്കുകയും ചെയ്ത് അവരുടെ ആ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തേണ്ട കാര്യം എന്തായിരുന്നു? അപ്പോൾ ഇവർ ശരിക്കും ഭയപ്പെടുന്നു എന്നല്ലേ മനസ്സിലാകുന്നത്? നന്ദി.
പിന്നെ ഭയപ്പെടാതിരിക്കുക എങ്ങനെയാണ്? ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് ഈ രാജ്യത്ത് അവർ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കാനും കേൾക്കാനും ഒന്നും പറയാനും ഒന്നുമില്ല എൻ്റെ ജാമിതയ്ക്ക്. ഒരു പയ്യൻ ഒരു സൊമാറ്റോ ഡെലിവറി ചെയ്യുന്ന മനുഷ്യനാണ്. അയാള് ആരോ കൊടുത്തിട്ടുള്ള ക്രിസ്മസ് അപ്പൂപ്പന്റെ വസ്ത്രമൊക്കെ അണിഞ്ഞ് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ, അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ ഒരു ഹിന്ദുത്വ മനോഭാവമുള്ള, തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ഒരു മനുഷ്യൻ അയാളെ തടഞ്ഞു നിർത്തി അത് ഊരിപ്പിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ച് വിട്ടു. എന്തിനാണ്? എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം എന്ന് നമുക്ക് മൗലികാവകാശമുണ്ട്. ആ മൗലിക അവകാശത്തിൽ മുകളിൽ പോലും നോർത്ത് ഇന്ത്യയിൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു വീഡിയോയും പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നതാണോ ഹിന്ദുത്വം? അല്ലല്ലോ. അപ്പോ നീ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് നിരീശ്വരവാദികളുടെ നേരെ നാളെ വന്നിരിക്കും, ഒരു സംശയവും വേണ്ട. ഇത് ഹിന്ദു രാജ്യമാക്കുമ്പോൾ മുസൽമാനും ക്രിസ്ത്യനും ഇവിടെ യാതൊരു യാതൊരു തരത്തിലുള്ള ഗ്യാപ്പും ഇല്ല, നിൽക്കാൻ പുറത്താക്കപ്പെടും. അപ്പൊ പിന്നെ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? മണിയടിക്കാൻ പിന്നെ ആളാവശ്യമില്ല, അവർ പുറത്തേക്ക് വിടും. ഇവിടെയുള്ള നിരീശ്വരവാദികൾ എല്ലാവരും ക്രിസ്ത്യൻസിന്റെയും മുസ്ലിങ്ങളുടെയും നെഞ്ചത്തിട്ട് കയറുന്നത് എന്തുകൊണ്ടാന്ന് വ്യക്തമായിട്ട് അറിയാലോ. അതായത് ആ ഒരു മതത്തിനെ എങ്ങനെയെങ്കിലും ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാലേ ഈ സംസാരിക്കുന്ന ആളുകൾക്ക് നിലനിൽപ്പുള്ളൂ, അതിൽ കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുകയുള്ളൂ. ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമുള്ള നാടാണത്. അതുകൊണ്ട് ക്രിസ്ത്യൻ മുസൽമാനെയും ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചാൽ നല്ല വ്യൂവർഷിപ്പ് കിട്ടും. അത് തന്നെയാണ് ജാമിദ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ ഹിറ്റ്ലർ യോഗി പറഞ്ഞൊരു കാര്യമുണ്ട്, അള്ളാഹു അക്ബർ എന്ന് കേൾക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, പിന്നെ ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നാണോ? ഹിന്ദുവായ എനിക്ക് പോലും ഇപ്പൊ ജയ് ശ്രീറാം എന്ന വിളി കേൾക്കുമ്പോൾ അരോചകമായി തോന്നുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ ചെയ്യുന്ന ക്രൂരതകൾ കൊണ്ടാണ്. എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്ത് അവസാനം ജയ് ശ്രീറാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഹിന്ദുക്കൾക്ക് പോലും അത് അപമാനല്ലേ? എന്തിനാണ് ചെയ്യുന്നത്? അതേപോലെ തന്നെ കൃത്യമായിട്ട് ഒരു സ്ലോഗനല്ല ഓരോ ഹിന്ദുവിനും പറയാനുള്ളത്. തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ ചെയ്യുന്ന അഴിഞ്ഞാട്ടത്തിന്റെ പിന്നിൽ ജയ് ശ്രീറാം എന്ന വിളിയുണ്ടാവും, ഹർ ഹർ മഹാദേവ് എന്ന് വിളിക്കുന്നവരുണ്ടാവും, സീതേ സീതേ എന്ന് താങ്കൾ വിളിച്ചല്ലോ, ഹേ റാം എന്ന് വിളിക്കുന്ന ആളുകളുണ്ട്, അല്ലെ? പലതുമുണ്ട്. കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അയ്യപ്പ എന്ന് വിളിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതായത് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ നമ്മൾ പങ്കിട്ടെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഓരോ പള്ളിക്കടിയിലുണ്ട് എന്ന് പറഞ്ഞ് നാളെ തകർക്കാൻ ചെല്ലുകയാണെങ്കിൽ എന്താവും അവസ്ഥ? ഓക്കെ, ഇപ്പൊ ഓരോ ദൈവങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മക്കയിൽ ശിവലിംഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടും ഒരു ടീം ഇറങ്ങി ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടങ്ങളിലും ഇറങ്ങി തുടങ്ങുന്നുണ്ട്. ഇറങ്ങട്ടെ, ഇറങ്ങി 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 അവസാനം ഇവർ കാല് കഴഞ്ഞൊരു മൂലയിലിരിക്കും, ഉറപ്പാണ്. ഈ ഇന്ത്യ രാജ്യത്ത് ഇവരെ മണിയടിച്ചിരിക്കുന്ന നിരീശ്വരവാദികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇന്ന് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പോഴത്തരം നാളെ നിന്റെ തലമുറയുടെ മുകളിൽ തന്നെ അവർ ചവിട്ടി നിൽക്കാനും താണ്ഡവമാടാനും ഒരു വഴിയൊരുക്കുകയാണ് എന്ന് പറയുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.